Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമ്മളിന്ന് ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങാണ് കേട്ടോ വേണ്ടത്. നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തി കൊടുക്കാം. തൊലി ചെത്തി കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈക്കെന്താ ചാർജ് ചെയ്യുന്നു, അത് ഞാൻ അറിഞ്ഞില്ല, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം കുക്കറിലിട്ട് വേവിക്കാൻ പോവാണേ. ഉരുളക്കിഴങ്ങ് വെള്ളം ആദ്യം വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് ഇടുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് കുക്കറിലിട്ട് വേവിക്കുന്ന സമയം കൊണ്ട് പച്ചമുളകും മല്ലിച്ചെപ്പും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചത് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി അരിഞ്ഞതാണ്. പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ചിക്കൻ മസാലയും ഒരു കോഴിമുട്ടയും പിന്നെ മൈദപ്പൊടിയും പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും പിന്നെ റസ്കിൻ്റെ ആ ഒരു പൊടിയുമാണ്. പിന്നെ അതാ അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ നമുക്ക് മൊസറല്ല ചീസും കൂടി വേണം കേട്ടോ. അപ്പോൾ അതാ ഈ മസാലയൊക്കെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മൈദപ്പൊടി ഇങ്ങനെ 3 ടേബിൾ സ്പൂണായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആ പൊട്ടാറ്റോ ഒക്കെ നല്ലോണം കുഴയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പും കൂടി ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ നന്നായി കുഴച്ച് കൊടുക്കുക. പിന്നെ ഇതാ നമ്മളെ ബാറ്ററിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് മൊസറല്ല ചീസാണ്, നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് നല്ലോണം ഉരുളയാക്കി എടുക്കാം. എന്നിട്ട് അതിൻ്റെ നടുക്കൊരു ഹോൾ ഇടാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുക്ക് മൊസറല്ല ചീസും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കോഴിമുട്ടയിൽ നോക്കാം. പിന്നെ നമുക്ക് റസ്കിൻ്റെ ആ പൊടിയെങ്കിലും കൂടി അങ്ങോട്ട് മുക്കാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് എല്ലാം കൂടി അങ്ങനെ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ബോളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ മൈക്കിൽ ചാർജ് ചെയ്യുന്ന ഓഫായത് ഞാൻ കണ്ടില്ലായിരുന്നു. യെസ്, വലിയൊരു മിസ്റ്റേക്ക് ആയിപ്പോയി എൻ്റെ അടുത്താണ് പറ്റിയത്. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ബോൾസ് ആക്കി വെച്ച് ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് ചട്ടി ചൂടായി വരുമ്പം ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം, കണ്ടോ? അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അയ്യോ, ഉണ്ടോ? ആ ചീസിന്റെയും ഒക്കത്തിന്റെ ഒരു ഇതുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.